നിരവധി ആരാധക പിന്തുണയുള്ള നടിയാണ് മഞ്ജു പിള്ള. ക്യാമറാമാൻ സുജിത്ത് വാസുദേവിനെയായിരുന്നു മഞ്ജു പിള്ള വിവാഹം ചെയ്തത്. അടുത്തിടെ ഇരുവരും തമ്മിൽ വിവാഹമോചിതരാവുകയും ചെയ്തു. മഞ്ജു പിള്ള തിരക്കുള്ള നടിയാണെങ്കിൽ മകൾ ദയ സോഷ്യൽ മീഡിയയിലെ വൈറൽ താരമാണ്. ഇറ്റലിയിൽ നിന്നും ഫാഷൻ ഡിസൈനിംഗ് പൂർത്തിയാക്കി അടുത്തിടെയായിരുന്നു ദയ നാട്ടിലേക്ക് തിരിച്ചെത്തിയത്. ഇപ്പോഴിതാ താൻ നേരിടേണ്ടി വന്ന ദുരനുഭവങ്ങളും പരിഹാസങ്ങളെയും കുറിച്ച് മഞ്ജു പിള്ളയും മകൾ ദയയും പറഞ്ഞ വാക്കുകളാണ് വൈറലായി മാറുന്നത്. അടുത്തിടെ ദയ പങ്കുവച്ച വെസ്റ്റേൺ സ്റ്റൈൽ ഫോട്ടോഷൂട്ട് ചിത്രങ്ങളെല്ലാം വൈറലാവുകയും ചർച്ചയാവുകയും ചെയ്തിരുന്നു. താരപുത്രിയായതുകൊണ്ടും സെലിബ്രിറ്റി ഇമേജ് ഉള്ളതുകൊണ്ടും പലപ്പോഴും സോഷ്യൽ മീഡിയ വഴി ദയയ്ക്ക് വിമർശനവും പരിഹാസവും നേരിടേണ്ടി വരാറുണ്ട്. നിറം, വസ്ത്രം എന്നിവയാണ് പലരും ദയയെ പരിഹസിക്കാൻ ഉപയോഗിക്കുന്നത്. അമ്മയുടെ പേരിലാണ് തനിക്ക് ഏറ്റവും കൂടുതൽ ഹെയ്റ്റ് കമന്റ്സ് വരാറുള്ളതെന്ന് ദയ അഭിമുഖത്തിൽ പറഞ്ഞ കാര്യമാണ്. കമന്റുകൾ മൈൻഡ് ചെയ്യേണ്ടെന്ന് അമ്മ പറഞ്ഞാലും ഞാൻ നോക്കും. അവരുടെ ഇൻസെക്യൂരിറ്റീസാണ് കമന്റുകളായി എഴുതുന്നത്. മോഡലിംഗ് ചെയ്യുന്ന ഫോട്ടോകൾ പങ്കുവച്ചാൽ തന്നെ തുണിയില്ല, സ്കിൻ കാണിക്കുന്നു എന്നൊക്കെയാണ് വിമർശനം. ഡിസൈനറുടെ ഡിസൈനാണ് ഞാൻ ഇടുന്നത്. അവരുടെ വസ്ത്രം ധരിക്കാൻ എനിക്ക് പണം തരുന്നുണ്ട്. അതുമാത്രമേ ഞാൻ ചെയ്തുള്ളൂ. ഇവളാരാ കറുമ്പി? മഞ്ജു പിള്ള എന്ത് തെറ്റ് ചെയ്തു? കാണാൻ എന്തുണ്ട്? ഒരു സ്പെഷ്യൽ ഫീച്ചറും ഇല്ല. നീ ആരാണെന്നാ നിന്റെ വിചാരം എന്നിങ്ങനെയാണ് കമന്റുകൾ. അപ്പോഴും മഞ്ജു പിള്ളയാണ്, സുജിത് വാസുദേവ് അല്ല. മെയിൻ സൊസൈറ്റിയിൽ അച്ഛൻ ഒരു പുരുഷനായതുകൊണ്ട് അദ്ദേഹത്തെ ആരും കുറ്റം പറയുന്നില്ല. അമ്മയുടെ പേരിലാണ് എനിക്ക് ഏറ്റവും ഹെയ്റ്റ് കമന്റ്സ് വരാറുള്ളത്. മകളെ വിഷമിപ്പിക്കുന്നവരെ കയ്യിൽ കിട്ടിയാൽ എങ്ങനെ പ്രതികരിക്കുമെന്ന് പറയാൻ കഴിയില്ലെന്ന് മഞ്ജു പിള്ളയും പറഞ്ഞു. മോളൊരിക്കൽ ഒരുങ്ങിയ ശേഷം ഫോട്ടോ പോസ്റ്റ് ചെയ്തു. അതിന് വന്ന ഒരു കമന്റ് മഞ്ജു പിള്ളയുടെ അത്ര സൗന്ദര്യം നിനക്കില്ല എന്നാണ്. എന്തൊരു വിവരമില്ലായ്മയാണ് ഇതെല്ലാം. ഈ കമന്റുകൾ അവളേക്കാൾ വേദനിപ്പിക്കുന്നത് എന്നെയാണ്. കയ്യിൽ കിട്ടിയിരുന്നെങ്കിൽ തല്ലി ഞാൻ അവന്റെ കാലൊടിച്ചേനെ, എന്റെ കൊച്ചിനെ പറഞ്ഞതിന്. എന്നെ പറഞ്ഞാലും എന്റെ പ്രൊഫഷനെ പറഞ്ഞാലും ഞാൻ എന്താണെന്ന് പറഞ്ഞാലും എനിക്കൊരു പുല്ലുമില്ല. പക്ഷേ എന്റെ കുടുംബത്തിൽ കയറി കളിച്ചാൽ, എന്റെ ഫാമിലിയോ കൊച്ചിനെയോ എന്തെങ്കിലും പറഞ്ഞാൽ ഞാൻ എല്ലാത്തിനെയും പൂട്ടുമെന്നാണ് മകളെക്കുറിച്ച് മോശം പറഞ്ഞുള്ള സോഷ്യൽ മീഡിയ കമന്റുകൾക്ക് മഞ്ജു പിള്ള പ്രതികരിച്ചത്.